ഇന്ന് അണ്ടർ ടെൻ Kho kho championship ആണ്, എലപ്പുള്ളി സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എന്റെ പ്രിപ്പറേഷനിലൊക്കെയാണ്. മൂന്ന് ബോട്ടിൽ വെള്ളമൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിന്നൂസിന് പാലും മുട്ടയും കൊടുത്തു. പക്ഷേ സാറ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈറ്റ് ഫുഡ് കഴിച്ചാൽ മതിയെന്ന്. അപ്പോൾ അവൾ ഒരു മുട്ടയുടെ പകുതി മാത്രം കഴിച്ചിട്ട് പോയി. പോകുന്ന സമയത്ത് എനിക്കൊരു ഉമ്മയൊക്കെ തന്നിട്ടാണ് പോയത്. ഓക്കെ, നല്ല കാര്യത്തിന് പോവല്ലേ, ഞാനും തിരിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു. ദേ പേര് വെയിലത്താണ് കേട്ടോ കളി മുഴുവൻ. ആദ്യം ഗേൾസിന്റെ ആയിരുന്നു, പിന്നീടായിരുന്നു ബോയ്സിന്റെ. രാവിലെ അമ്മയ്ക്ക് ഉമ്മയ്ക്ക് തന്നിട്ട് പോയതിന്റെ ഫലമാണോ എന്നറിയില്ല, ചിന്നൂസിന്റെ ടീമാണ് ജയിച്ചത്. അതിനുശേഷം വിജയിച്ച കുട്ടികൾക്ക് മെഡൽ കൊടുക്കുന്ന പരിപാടിയാണ്. ചിന്നൂസും കുഞ്ഞിനൊക്കെ ദേ മെഡലും വാങ്ങിയിട്ട് ഓടി വരുന്നുണ്ട്. സന്തോഷമാണ് കേട്ടോ. എല്ലാ കുട്ടികളുടെ മുഖത്തും ആ സന്തോഷം കാണുന്നുണ്ട്. കാരണം ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന്റെ ഫലമാണല്ലോ. ഇത് സൈഡിലായിട്ടൊരു ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ വലിയ സെലിബ്രിറ്റീസ് ആണല്ലോ അവരൊക്കെ. പാരൻസ് എന്ന നിലയിൽ ഒരുപാട് അഭിമാനവും സന്തോഷവും തോന്നിയ നിമിഷമാണ്. ഈ പ്രായത്തിന്റെ ഇടയിൽ ഇത്രയൊക്കെ ആയില്ലേ. ആ സന്തോഷം ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ആളും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. Bye bye.